ഹായ്, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസേ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗ്യാസ് അടുപ്പുണ്ടല്ലോ, വേസ്റ്റായി നമ്മൾ കളയുന്ന ഗ്യാസ് അടുപ്പ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് നമ്മുടെ മല്ലിയുടെ വിത്ത് ട്രേയിൽ പാകി പറിച്ച് നട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ ബാക്കി അപ്ഡേഷൻ ഒന്ന് കാണിച്ചു തരണം, അത് പടരുന്നതും അത് വളരുന്നതും ഒക്കെ കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് വളർന്നതും അതെങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ബാ.
അങ്ങനെ നമ്മുടെ മല്ലിയില ഏകദേശം ഇത്ര വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വളർച്ചയായി എന്നല്ല, വെച്ചാൽ ഏകദേശം ഇത്രയൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പം ഞാനിനി എന്താ വെച്ചാൽ നമുക്ക് വീട്ടിലെ കറികൾക്കും അതുപോലെ നമ്മളെ മല്ലിയില വെച്ച് ചമ്മന്തി അരയ്ക്കാനൊക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഓരോ ചുവട് പറിച്ചെടുക്കും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോ, അതായത് ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടപ്പം ആ വീഡിയോയ്ക്കാണ് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് കമൻറ്റായിട്ടും പേഴ്സണലായിട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇതിൻ്റെ ബാക്കി അപ്ഡേഷൻ കാണിച്ചു തരണേ, അതിൻ്റെ വളർച്ചയൊക്കെ ഒന്ന് കാണിച്ചു തരണേ. അപ്പം നമ്മൾ അവർ നമ്മളോട് കമൻറ്റായിട്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുമ്പം നമ്മളതിന് തിരിച്ചുള്ള റിപ്ലൈ ഇതുപോലെയൊക്കെ നമ്മൾ കാണിച്ചും കൊടുക്കണ്ടേ. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഗ്യാസ് അടുപ്പ് നമുക്ക് പാചകം ചെയ്യാൻ മാത്രമല്ല, ഇതുപോലുള്ള ചെറിയ ചെറിയ ട്രിക്കും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഈ ഒരു പിന്നെ പഴകിയ, അതായത് നമ്മൾ ഉപയോഗം കളഞ്ഞ് കഴിഞ്ഞ് കളഞ്ഞ ഗ്യാസ് അടുപ്പാണ്. ചിലരൊക്കെ ആണെങ്കിലും ഇത് നമ്മുടെ ആക്രിക്കാർ വരുമ്പോൾ അവർക്ക് കൊടുക്കും. ഞാനിത് എടുത്ത് വെച്ച് കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ ചീരയാണ് കേട്ടോ ഞാൻ പാകിയത്. നല്ല രീതിയിൽ ചീരയും കിളിർത്ത് വന്നു. ഇപ്രാവശ്യം വിചാരിച്ചെന്നാൽ മല്ലി നടാന്ന്. അപ്പം അങ്ങനെ നട്ടതാണ് കേട്ടോ. ഇത് നല്ല പച്ചപ്പിൽ നിൽക്കുന്നുണ്ടോ, അതായത് ഒരു കെമിക്കലും ഇല്ല കേട്ടോ. ഒരു കീ അതായത് ജൈവ കീടനാശിനി പോലും ഞാൻ തളിച്ചിട്ട് ഒന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ അടിവളം കൊടുത്തെന്ന് മാത്രം. അപ്പോൾ അതാ നമ്മുടെ ഗ്യാസ് അടുപ്പേ ഇതേപോലെ അങ്ങ് തിരിച്ചിട്ടിട്ട് അതിൻ്റെ രണ്ടടുപ്പിനും ഹോൾസുള്ള ഭാഗത്ത് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് മുറിച്ചാൽ വെച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് അതിന് മുകളിൽ കുറേ കരിയില ഇട്ടു. പിന്നെ നമ്മുടെ അടിവളങ്ങൾ, അതായത് ചാണകപ്പൊടിയും കോഴിവളവും മണ്ണും നമ്മുടെ കയ്യിൽ എന്താണോ നമ്മൾ വളമായിട്ട് ഉപയോഗിക്കാനുള്ളത് അതങ്ങ് ഇട്ട് കൊടുക്കുക. ഏത് വളമാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കോഴിവളം ഉണ്ടെങ്കിലും അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ ആണെങ്കിലും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തു. ദാ ഇതുപോലെ ഞാൻ ട്രേക്കകത്തുണ്ടല്ലോ, ഒരു വലിയ ട്രേ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഭാഗത്ത് ഞാൻ നമ്മുടെ പച്ചമുളകും പിന്നെ അതിൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് നമ്മുടെ ബുള്ളറ്റ് മുളകും പിന്നെ ഒരു ഭാഗത്ത് നമ്മുടെ മല്ലിയും പാകിയതാണ്. അപ്പോൾ ഇപ്പോൾ വിചാരിച്ചെന്നാൽ മല്ലി അങ്ങ് പറിച്ച് നടാമെന്ന് വിചാരിച്ചു അങ്ങനെ നട്ടതാണ് കേട്ടോ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ. അപ്പോൾ ഇതാ മല്ലിയൊക്കെ ആണെങ്കിലും ഞാൻ ഒരു അഞ്ചാറെണ്ണമൊക്കെ ഒന്നിച്ച് ഒരു കുഴിയിൽ ഇട്ട് കൊടുത്താണ്. അപ്പോൾ എന്ന് വെച്ചാൽ പറിച്ച് നടാൻ എളുപ്പമാണ്. ഈ ഓരോന്നോരോന്നൊക്കെ ആകുമ്പോൾ നമുക്ക് പറിച്ച് നടാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് നടാൻ എളുപ്പമുണ്ട്. അത് മാത്രമല്ല അതെല്ലാം കൂടെ നല്ല രീതിയിൽ ഉഷാറായി വളരും. എങ്ങനെയുണ്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിലെ മല്ലിക്കൃഷി? ഇഷ്ടമായോ?